Flipkart, Amazon, Meesho തുടങ്ങി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിരവധി ഓഫറുകൾ ദിവസവും വരാറുണ്ട്. ഇത്തരം ഓഫറുകളെല്ലാം നിങ്ങൾക്ക് WhatsApp ലൂടെ അറിയാൻ സാധിക്കും. മാത്രമല്ല, നമുക്കറിയാം, മിക്ക സമയങ്ങളിലും അപ്ലൈ കൂപ്പണും സൂപ്പർ കോയിനും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി പ്രൊഡക്റ്റുകൾ നമുക്ക് ഫ്രീ ആയി തന്നെ വാങ്ങിക്കാൻ സാധിക്കും. അതുകൂടാതെ ദിവസവും നടക്കുന്ന Cricket, Football മത്സരങ്ങളും ഇന്റർനാഷണൽ ഫുട്ബോൾ ക്ലബ് മത്സരങ്ങളും ISL മത്സരങ്ങളും La Liga, Premier League, Saudi Pro League തുടങ്ങിയ മത്സരങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ ലഭിക്കും. മാത്രമല്ല, ഇന്നാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ഏകദിന മത്സരം. ഇതെല്ലാം നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ തന്നെ അറിയിക്കും. കൂടാതെ ടെക്നോളജി അറിവുകളും നുറുങ്ങുകളും എല്ലാം ഈ ഗ്രൂപ്പിലൂടെ ലഭിക്കും. പ്രധാനമായും എല്ലാ കളികളും Flipkart, Amazon, Meesho ഇവയിലെല്ലാം വരുന്ന ഓഫറുകളാണ് ഈ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ചേരാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ജോയിൻ ചെയ്യാം. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ചില ഓഫറുകളൊക്കെ 5ഓ 10ഓ മിനിറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ഗ്രൂപ്പിലുള്ളൂ. അനാവശ്യമായിട്ടുള്ള ഒരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ഈ ഗ്രൂപ്പിലൂടെ വരില്ല. അപ്പോൾ നിങ്ങൾ തുടർന്ന് വീഡിയോ കാണുക. ഗ്രൂപ്പിൽ എങ്ങനെ ജോയിൻ ചെയ്യുക എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രത്യേകിച്ചൊരു കാര്യം, ഇപ്പം നിരവധി കൂട്ടുകാർ ഓൾറെഡി ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ട് മുമ്പുള്ള ഗ്രൂപ്പുകളിലൊക്കെ. അപ്പോൾ അത്തരം ആളുകൾ ഇതിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ ഗ്രൂപ്പിൽ ഓരോ ആളുകൾ മാത്രം നിന്നാൽ മതി. എല്ലാ ഗ്രൂപ്പിലും ഓരോ പോസ്റ്റുകൾ തന്നെയാണ് വരിക. ദിവസവും നിരവധി ഓഫറുകളും ഡീലുകളുമാണ് ഈ ഗ്രൂപ്പുകളിലൂടെ ലഭിക്കുന്നത്. കൂടാതെ Cricket മത്സരം, ഫുട്ബോൾ എല്ലാം കാണാൻ സാധിക്കും.
അപ്പോൾ അപ്ലൈ കൂപ്പൺ ആഡ് ചെയ്തും സൂപ്പർ കോയിൻ ആഡ് ചെയ്തും എങ്ങനെ സാധനങ്ങൾ വാങ്ങാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ദിവസവും Flipkart, Amazon, Meesho, മിന്ത്രയിലൊക്കെ വരുന്ന ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ലിങ്ക് ഫേസ്ബുക്കിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ സാധിക്കില്ല. കാരണം ആ വീഡിയോ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് QR code വഴി നമ്മൾ ലിങ്ക് കൊടുക്കുന്നത്. കാരണം അതാർക്കും ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഈ ഒരു വാച്ച് ഏകദേശം 91% ഓഫറിൽ 229 രൂപക്കാണ് നൽകുന്നത്. 1,02,899 ആളുകൾ 4 സ്റ്റാറും 5 സ്റ്റാറും റേറ്റിംഗ് കൊടുത്തിട്ടുള്ള കിടിലൻ വാച്ചാണ്. ഡേറ്റ് ആൻഡ് ടൈമും എല്ലാം അതിൽ അവൈലബിൾ ആണ്. മാത്രമല്ല, ഒരുപാട് നിരവധി പ്രൊഡക്റ്റുകൾ നമുക്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള നിരവധി പ്രൊഡക്റ്റുകളുണ്ട്. വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ സൂപ്പർ കോയിൻ ആഡ് ചെയ്ത് സാധനം വാങ്ങിക്കാം? ഇപ്പോൾ ഇത് ഫ്ലോർ ക്ലീനറാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്ലോർ ക്ലീനറാണ് ഇത്. ഇത് സാധാരണ 300-ന് മുകളിലൊക്കെയാണ് റേറ്റ് വരാറുള്ളത്. അപ്പോൾ ഇന്ന് 184 രൂപക്ക് വന്നിട്ടുണ്ട്.
മാത്രമല്ല 18 കോയിൻ ആഡ് ചെയ്താൽ 166 രൂപക്ക് വാങ്ങാം. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ വന്ന ലിങ്കിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ Flipkart ഇലേക്കാണ് പോകുന്നത്, വേറെ എങ്ങോട്ടും പോകുന്നില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇത് മുഴുവനും നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള Flipkart, Amazon, Myntra, Meesho, Ajio തുടങ്ങിയ അക്കൗണ്ടുകളാണ്. ഇതിൽ തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ സ്കാമിങ്ങോ ഒന്നുമില്ല. ഡയറക്റ്റ് ലിങ്കാണ് കൊടുക്കുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ ഫുൾ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഗ്രൂപ്പ് ഓൺലി അഡ്മിൻ ആക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി Flipkart അക്കൗണ്ട് വേണം. ഒരുപാട് കൂട്ടുകാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം Flipkart അക്കൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ Flipkart അക്കൗണ്ട് നിങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പം നമ്മളിവിടെ 184 രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ് വാങ്ങിക്കുന്നത്. ബൈ now എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിനിവിടെ താഴെ ഇവിടെ നിങ്ങൾക്ക് കാണാം പേ യൂസിങ് സൂപ്പർ കോയിൻസ് എന്ന്. നമ്മൾ Flipkart ഇൽ നിന്നോ അല്ലെങ്കിൽ ഷോപ്സിൽ നിന്നോ, ഷോപ്സി എന്ന് പറയുന്നത് Flipkart ഇൻ്റെ തന്നെ മാതൃ കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിലും സൂപ്പർ കോയിൻ നമുക്ക് ലഭിക്കും. നമ്മൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നമുക്കൊരു നിശ്ചിത കോയിൻ ലഭിക്കും. ആ കോയിൻ ഉപയോഗിച്ച് നമുക്കിതുപോലെ കോയിൻസ് ആഡ് ചെയ്തിട്ടുള്ള ഓഫറുകളിൽ നിന്ന് നമുക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ 187, 3 രൂപ ഹാൻഡിങ് ഫീസും കാണിക്കുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹാൻഡിങ് ഫീസ് 3 കാണിക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോം ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സൂപ്പർ കോയിൻ ആഡ് ചെയ്യാം. ദേ ഇവിടെ പേ സൂപ്പർ കോയിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ 18 സൂപ്പർ കോയിൻ ആഡായിട്ടുണ്ട്. ഇപ്പോൾ 169 രൂപക്ക് വാങ്ങിക്കാം. 166 രൂപയുടേത് 3 രൂപ പ്ലാറ്റ്ഫോം ഫീസ് അടക്കം 169 രൂപക്ക്. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ നമുക്കിവിടെ വാങ്ങിക്കാം. അതാകുമ്പോൾ നമുക്ക് 5 രൂപ അല്ലെങ്കിൽ 10 രൂപ ഒന്നുകൂടി കുറയും. ഓൺലി ക്യാഷ് ഓൺ ഡെലിവറി ആവുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം മുകളിൽ 169 രൂപയാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 176 രൂപ, 8 രൂപയോളം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ UPI ഇടപാടിലൂടെ വാങ്ങിക്കുന്നതാണ് ഒന്നും കൂടി ബെറ്റർ. ഞാനിവിടെ ഗൂഗിൾ പേ കൊടുത്തു. ഇവിടെ 169 രൂപ. ഇപ്പോൾ ഇവിടെ ഞാൻ പേ കൊടുക്കുകയാണ്. അപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ആവും. ഗൂഗിൾ പേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റില്ല, കാരണം അത് സെക്യൂരിറ്റിൻ്റെ ഭാഗമാണ്. ഗൂഗിൾ പേ ഒക്കെ ബാങ്കിങ് ഇടപാടായതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ പേ കൊടുത്തു. പേ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ പ്രൊസീഡ് ഗൂഗിൾ പേയിലേക്ക് ഡയറക്റ്റ് റീഡയറക്റ്റ് ആവും. റീഡയറക്റ്റ് ആയി. ഇപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ഓപ്പൺ ആയി. ഗൂഗിൾ പേ ഓപ്പൺ ആയി. ഞാനിവിടെ 169 രൂപ ഇവിടെ പേ ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ സൂപ്പർ കോയിൻ ആഡ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്, ആർക്കും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ദേ ഞാൻ ഗൂഗിൾ പേ വഴി ഇത് പേ ചെയ്തു. ഇപ്പോൾ ഇവിടെ ദേ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി.
ഓർഡർ പ്ലേസ്ഡ്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ എനിക്ക് 2 സൂപ്പർ കോയിൻ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ 18 സൂപ്പർ കോയിൻ ഇതിന് ആഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് എപ്പോഴാണ് വരുന്ന ഡേറ്റൊക്കെ ഇവിടെ കാണിക്കും. ഇപ്പോൾ ഇവിടെ ഫെബ്രുവരി 14-ാം തീയതി ആ ഒരു പ്രൊഡക്റ്റ് നമുക്കെത്തും. അപ്പോൾ അത് ഇങ്ങനെയാണ് സൂപ്പർ കോയിൻ ആഡ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഓഫറുകളിലുള്ള പ്രൊഡക്റ്റ് ഇടാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിരവധി നിരവധി പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലൂടെ ഓഫറിൽ വരാറുണ്ട്. നിരവധി ആളുകൾ ദിവസവും വാങ്ങിക്കാറുണ്ട്. നമ്മൾ ഒരു ലാഭവും ലക്ഷ്യം വെച്ചിട്ടല്ല, ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആമസോണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ കൂപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആമസോണിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലൈ കൂപ്പൺ ഇത് 16,000 ഏകദേശം 19,999 രൂപയുടെ റിയൽമിയുടെ ഒരു ഫോണാണ്, 5G ഫോണാണ്. 16,998 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൽ കൊടുത്തിട്ടുള്ളത് നമുക്കിത് 3000 രൂപ അപ്ലൈ കൂപ്പൺ ക്ലിക്ക് ചെയ്താൽ 13,998 രൂപക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആമസോണിലേക്കാവും പോവുക. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ റേറ്റ് കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ഓഫറിൽ വാങ്ങിക്കണമെങ്കിൽ ബാങ്ക് ഓഫറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കൂപ്പൺ അപ്ലൈഡ് എന്ന് കാണാൻ സാധിക്കും. ഞാൻ ഓൾറെഡി കൂപ്പൺ അപ്ലൈ ചെയ്തതാണ്. നമുക്കിവിടെ അപ്ലൈ കൂപ്പൺ എന്നായിരിക്കും ഉണ്ടാവുക. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ കൂപ്പൺ ക്ലിക്ക് ആയിട്ടുണ്ടാവും. ഇവിടെ താഴെ നിങ്ങൾക്കിവിടെ കാണും you have save 3000 രൂപ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 13,998 രൂപക്ക് വാങ്ങിക്കാം. ഇവിടെ ബൈ now click ചെയ്ത് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഫ്രീ ആയിട്ടുള്ള കോയിൻസ് ഉപയോഗിച്ചും അപ്ലൈ കൂപ്പൺ ഉപയോഗിച്ചും നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ലിങ്കുകളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. ഈ QR കോഡിൻ്റെ അകത്താണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു QR code നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ QR code എത്തുന്ന സമയം നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലതുവശത്ത് മുകളിൽ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. മൈക്ക് സിമ്പലും കാണാൻ സാധിക്കും. ഈ ഗൂഗിൾ ലെൻസിൻ്റെ ക്യാമറ ഐക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് ക്ലിക്ക് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പെർമിഷൻ ചോദിക്കും, അതൊന്ന് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം സെർച്ച് എന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് വരിക. വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻഷോട്ട് ഫോൾഡർ, ഇമേജ് ഫോൾഡർ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
ഈ ഗൂഗിള് അത് സ്കാൻ ചെയ്യും. ആ QR കോഡിൻ്റെ അകത്ത് എന്താണുള്ളത് എന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് ലിങ്കാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം വെബ്സൈറ്റ് ലിങ്ക് ഇങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്. ഈ വെബ്സൈറ്റ് ലിങ്ക് കാണുന്ന ഭാഗം ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. നിരവധി ഓഫറുകളും പ്രൊഡക്റ്റുകളും ഇതേ കണ്ടില്ല. അതിപ്പോൾ ഇന്നലത്തെ റയൽ മാഡ്രിഡിൻ്റെ കളി, അത്ലറ്റിക് മാഡ്രിഡിൻ്റെ കളി, ഇന്റർ മിയാമിൻ്റെ കളിയൊക്കെ നമ്മൾ കൊടുത്തതാണ്. ഇതുപോലെ ദിവസവും നടക്കുന്ന Cricket, Football മത്സരങ്ങളും എല്ലാം നമ്മൾ ഇതിലൂടെ കൊടുക്കും. നിരവധി ഓഫറുകളും എല്ലാം ഇതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക.